വയനാട് കൽപ്പറ്റയിൽ നടന്ന ക്രൂരമർദ്ദനത്തിൻ്റെ വീഡിയോ കണ്ടപ്പോൾ പലരും വേദനിച്ചതുപോലെ ഞാനും വേദനിച്ചിരുന്നു. പിന്നീട് ആ ക്രൂരമർദ്ദനത്തിലെ പ്രധാന പ്രതിയെ, അതും ഒരു മുസ്ലിമിനെ പിടിച്ചപ്പോൾ പലരും സന്തോഷിച്ചതുപോലെ ഞാനും സന്തോഷിച്ചിരുന്നു. പക്ഷേ ഇവിടെ ഒരു വിഷയമുണ്ട്. നമ്മളൊക്കെ എന്താണ് ചെയ്യുന്നത്? അങ്ങനെ പലരും ചോദിക്കാറുണ്ട്. ആ കുട്ടികൾ മദ്രസയിൽ പഠിച്ച കുട്ടികളാണ്, ആ കുട്ടികൾ സ്കൂളിൽ പഠിച്ച കുട്ടികളാണ്, ആ കുട്ടികൾക്ക് മാതാപിതാക്കളുണ്ട്, ആ കുട്ടികളുമായി ബന്ധപ്പെട്ട് പല നല്ല നല്ല ആളുകളുണ്ട് അവർക്ക് നന്മ ഉപദേശിച്ചു കൊടുക്കാൻ, അവരെക്കുറിച്ച് നല്ലത് പറയാൻ. പക്ഷേ എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് പിഴവ് സംഭവിക്കുന്നത്? നമ്മുടെ സിസ്റ്റങ്ങളെയും പാരൻസിനെയും ഒന്നും ഞാൻ കുറ്റം പറയുകയല്ല, പക്ഷേ ചെറിയ എന്തൊക്കെയോ പോരായ്മകൾ കാണുന്നുണ്ട്. അത് നമ്മൾ നികത്തിയേ പറ്റൂ. കൃത്യമായ പാരൻറ്റിങ്, കൃത്യമായ ടീച്ചിങ്, ആ ടീച്ചിങ്ങിൻ്റെ കൂടെ തന്നെ എങ്ങനെ പ്രാക്ടിക്കലായി ഒരു മുസ്ലിമായി ജീവിക്കാൻ പറ്റുമെന്നത് കാണിച്ചു കൊടുക്കേണ്ടവർ സ്വന്തം മാതാപിതാക്കളാണ്, സ്വന്തം കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളാണ്, സ്വന്തം ഉസ്താദുമാരാണ്, സ്വന്തം അധ്യാപകരാണ്. അവരൊക്കെയാണ് ഈ കുട്ടികളുടെ റോൾ മോഡലായി മാറേണ്ടവർ. അതിലേറ്റവും ആദ്യമായി എണ്ണുന്നത് ഉമ്മയും ഉപ്പയുമാണ്. അവരാണ് ഈ കുട്ടികളെ നല്ല കുട്ടികളാക്കി വളർത്തേണ്ടത്. അവരാണ് എന്താണ്, എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും എന്താണ് നന്മയെന്നും എന്താണ് തിന്മയെന്നും വേർതിരിച്ചറിയുന്ന രീതിയിൽ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അതോടൊപ്പം ഒരു കാര്യം ഉണർത്തട്ടെ, നമ്മളൊക്കെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ, സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, അവരൊക്കെ റോൾ മോഡലാണ്. അവരൊക്കെ കുട്ടികൾക്ക് എന്നും മാതൃകയായി നിൽക്കേണ്ട ആളുകളാണ്. ഈ കുട്ടികളുടെ വളർച്ചയിൽ അവരുടെ ഒരു ഫോളോ അപ്പും അവരുടെ ഒരു മെൻറ്ററിങ്ങും സ്ഥിരമായി കുട്ടികൾക്ക് കിട്ടുകയാണെങ്കിൽ കുട്ടികൾ ഒരുപാട് വിഷയങ്ങളിൽ നിന്നും കുട്ടികളെ അകറ്റി നിർത്താൻ അത് മതിയാകും. ഒരു ഫ്രണ്ട്ലി ടോക്ക്, ഒരു ആസ് എ ഫ്രണ്ട്സ് എന്ന രീതിയിൽ അവരോട് സംസാരിക്കുകയാണെങ്കിൽ, എപ്പോഴും ശക്തമായ ഉപദേശവും ദേഷ്യപ്പെടലും ശാസനയും മാത്രം അത് കുട്ടികളാരും ഇഷ്ടപ്പെടുന്നില്ല. മറിച്ച് സ്നേഹത്തോടെ കൂട്ടിപ്പിടിച്ച് നന്മയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് എന്താണ് നല്ലത് എന്താണ് ചീത്ത എന്ന് കൃത്യമായി വേർതിരിച്ചു കൊടുത്താൽ അതവർ സ്വീകരിക്കും. അത് സ്വീകരിക്കുന്നവരാണ് കുട്ടികൾ. അവർക്കത് ഇഷ്ടവുമാണ്. എന്താണ് നല്ലത് എന്താണ് ചീത്ത എന്ന് കൃത്യമായി പറഞ്ഞ് കൊടുത്താൽ മനസ്സിലാക്കുന്ന കുട്ടികളാണ് നമ്മുടെ കുട്ടികൾ. എനിക്ക് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് നല്ല പ്രാർത്ഥന. നമ്മുടെ കുട്ടികൾ എങ്ങനെയാണോ ആവേണ്ടത് എന്ന് നല്ല ആഗ്രഹമുണ്ടാവും നമുക്ക്. ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് വരുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥന. ആഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാകുമ്പോൾ അള്ളാഹു അത് സാധിപ്പിച്ചു തരും. അതുകൊണ്ട് ആ കുട്ടി ഒരു മുസ്ലിമാണ് എന്ന് മനസ്സിലായപ്പോൾ പറയാൻ തോന്നിയതാണ്, നമ്മൾ ഒന്നുകൂടെ നന്നായി പണിയെടുക്കണം, നമ്മുടെ മഹല്ലുകാർ ഒന്ന് ഉണരണം. ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക്, ഒരു 10 വയസ്സ് കഴിഞ്ഞ് ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾക്ക് വേണ്ട രീതിയിൽ അവർക്ക് കിട്ടേണ്ട വിദ്യാഭ്യാസവും അവർക്ക് കിട്ടേണ്ട സ്വഭാവ സംസ്കരണവും അത് കിട്ടി എന്ന് ഓരോ മഹല്ലുകാരും ഉറപ്പുവരുത്തണം. തങ്ങളുടെ പരിധിയിലുള്ള കുട്ടികളെയും തങ്ങളുടെ പരിധിയിലുള്ള യുവാക്കളെയും തങ്ങളുടെ പരിധിയിലുള്ള യുവതികളെയുമൊക്കെ കൃത്യമായി ഒരു കണക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ മഹല്ലുകാർക്ക് വേണം. പെട്ടെന്ന് ഓർമ്മ വന്നു പോയപ്പോൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു കണക്കെടുപ്പൊക്കെ നടത്തി അവർക്കിടയിൽ വേണ്ട ഏജ് വൈസ് ക്ലാസ്സുകൾ കൃത്യമായി നല്ല രീതിയിൽ നല്ല ഫാക്കൽറ്റികളെ കൊണ്ടുവന്ന് നമ്മൾ കൊടുക്കണം. എന്നാലേ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.